ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള masala tea എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പം നമ്മുടെ masala tea തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലയൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ അഞ്ച് കുരുമുളകും നാല് ഏലക്കായും മൂന്ന് ഗ്രാമ്പുവും രണ്ട് ചെറിയ കഷ്ണം കറുവപ്പട്ടയും എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി നമ്മൾ ഫ്രഷായിട്ട് ചേർക്കാനാണെങ്കിലാണ് ഈ ഒരു അളവുകൾ. ഇനി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ക്വാണ്ടിറ്റി കൂട്ടിയെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് വറുത്തതിന് ശേഷം അത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലൊന്ന് പൊടിച്ച് ബോട്ടിലിൽ അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ ബോട്ടിലിൽ അടച്ച് സൂക്ഷിക്കുമ്പോഴത്തേക്കും കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഫ്ലേവർ ഒന്ന് കുറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഫ്രഷായിട്ട് പൊടിച്ച് ചേർക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഇനി നമ്മൾ ബോട്ടിലിൽ അടച്ച് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഇഞ്ചിക്ക് പകരം നമുക്ക് ചുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ ഫ്രഷായിട്ട് ചേർക്കുന്നതുകൊണ്ടാണ് ഇഞ്ചി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് പൊടിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഇടികല്ലിൽ ഇട്ടതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഏലക്കയുടെ തോട് മാത്രം നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാൻ പറ്റില്ല. ബാക്കിയെല്ലാം തന്നെ നമുക്ക് അത്യാവശ്യം ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാനായിട്ട് പറ്റും. ഏലക്കയുടെ തോട് ചെറുതായിട്ടൊന്ന് ചതഞ്ഞ് നമുക്ക് കിട്ടും. ഇപ്പം ഞാനിത് ഈ ഒരു പരുവത്തിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഏലക്കയുടെ തോടൊന്ന് ചതഞ്ഞ് വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം അത്യാവശ്യം നന്നായിട്ടൊന്ന് പൊടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി കൂടെ ചെറുതായിട്ടൊന്ന് ചതച്ച് എടുക്കാം. ഇപ്പം ഞാൻ ഇഞ്ചിയും നന്നായിട്ടൊന്ന് ചതച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ചായ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മസാലയും ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെള്ളം ഒന്ന് തിളയ്ക്കാറായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള തേയിലപ്പൊടിയൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം എത്ര കടുപ്പം വേണോ അതിനനുസരിച്ചിട്ട് നമുക്ക് തേയിലപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു സ്പൂൺ അളവിൽ തേയിലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ തേയില ഒന്ന് തിളച്ച് തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കണം. ഞാൻ നല്ല കട്ടിയുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ഞാനതുകൊണ്ട് മുക്കാൽ ഗ്ലാസ് പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചായ നന്നായിട്ടൊന്ന് പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് ലോയിലോട്ട് ആക്കി കൊടുക്കാം. അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൂടെ നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കാം.
നമ്മളിങ്ങനെ പൊങ്ങി വന്നതിന് ശേഷം വീണ്ടും നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു രണ്ട് മിനിറ്റൊക്കെ ഒന്ന് തിളപ്പിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടെ ചായ ഒന്ന് കടുപ്പത്തിലായി കിട്ടും. അതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ തിളപ്പിച്ചെടുക്കുമ്പോഴായിരിക്കും നമ്മുടെ ചായക്ക് കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് വരുന്നത്. അതിനുശേഷം നമുക്കിതൊന്ന് തണുപ്പിച്ചതിന് ശേഷം ഗ്ലാസ്സിലേക്കൊന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളിയായിട്ടുള്ള masala tea റെഡി ആയിട്ടുണ്ട്. അപ്പോൾ masala tea ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.